Hello guys, welcome back to my channel. ഇന്ന് നമുക്ക് കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ട് വന്നാലോ? അപ്പോൾ ദേ ഞങ്ങൾ പച്ചക്കറി മേടിക്കാൻ വേണ്ടി വന്നേക്കണത് നമ്മൾ കൊടകര പാലത്തിൻ്റെ അടിയിലുള്ള പച്ചക്കറി കടയിലേക്കാണ് കേട്ടോ വന്നേക്കണേ. ദേ അപ്പോൾ ഞങ്ങൾ പച്ചക്കറിയൊക്കെ മേടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അതുവഴി ഒരാൾ വന്നേക്കണത്.
അനൂപ് നിക്ക്, അനൂപ് നീ എന്താ ഞങ്ങക്ക് വാങ്ങിച്ചു?
കോഴിക്കാട്ടം. നിങ്ങൾക്ക് കോഴിക്കാട്ടം വാങ്ങിച്ചു തരുന്നതായിരിക്കും. അശ്വതിക്കും വന്ദനയ്ക്കും കോഴിക്കാട്ടം വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നേക്കും ടൗണിലേക്ക്. കോഴിക്കാട്ടം അവിടെ വില കുറവിന് കിട്ടുമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് കോഴിക്കാട്ടം
അത് നീ തന്നെ തിന്നോ, നീ തന്നെ തിന്നോ കോഴിക്കാട്ടോ.
നിങ്ങൾ കഴിക്കണ കഴിക്കി പോയിട്ട് കോഴിക്കാട്ടം രൂപ പറഞ്ഞാൽ നിങ്ങൾ പോളൂ.
ഏ എത്ര രൂപയാ? ഏ അവൻ ഞങ്ങക്ക് മറ്റേ
കോഴിക്കാട്ടം വാങ്ങിച്ചു തരാന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് ആ സംഭവമല്ല,
ഇതാ സംഭവം വാങ്ങിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ പേരിന്ന് പാനിപൂരി പാനിപൂരി വാങ്ങിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കാണ്.
പൈസ അവരെന്നെ കൊടുക്കുന്നതായിരിക്കും.
പൈസ ഞങ്ങൾ കൊടുക്കില്ല കേട്ടാ.
വാണിങ്ങള് വേണം പൊരിയുള്ളത്.
ഏ പൂരിയുള്ളത് വേറെ എന്നിട്ട് മസാല പൂരി
പൊരി മസാലപ്പൂരി എന്ന് വെച്ചാൽ എല്ലാ സാധനങ്ങളും മിക്സ് വരും.
ഏതാ നല്ലത്? നീ ഏതാ നല്ലതെന്ന് വെച്ചാ ഒരെണ്ണം മേടി.
അങ്ങോട്ട് വാ, അവിടെ നിന്ന്
ഞാൻ വരാ.
ദേ നമ്മുടെ അനൂപ് ഞങ്ങൾക്ക് പാനിപൂരി ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഞങ്ങൾ പാനിപൂരി കഴിക്കാൻ വേണ്ടി പോവാണ്. അനൂപിൻ്റെ വക ചെലവാണെന്ന്.
ശരി ടാറ്റ.
എന്നിട്ട്
ക്രിസ്മസ് ആയിട്ട് പോയില്ലേ? ഏ പച്ചക്കറി വാങ്ങി കഴിച്ചു.
ഏ അവിടേക്ക് വന്നോളാൻ പറഞ്ഞു.
അയ്യോ എന്റെ വണ്ടി.
അയാളോട് ഓർഡർ ചെയ്തിട്ട് അയാൾ അനങ്ങിയില്ലല്ലോ, അവിടെ തന്നെ ഇരിക്കണ്ടല്ലോ. ഇങ്ങോട്ട് കയറ്റിയേക്കണ അതങ്ങോട്ട് പോയി. പാനിപൂരി.
ദേ അപ്പം ഞങ്ങൾ പാനിപൂരിയും മസാലപൂരിയാണ് കേട്ടോ ഓർഡർ ചെയ്തേക്കണത്. അപ്പോൾ ദേ നമ്മുടെ മസാലപൂരിയൊക്കെ റെഡിയാക്കണ കണ്ട് അവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കണ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇപ്പം ഇത് നമ്മുടെ കൊടകരയുടെ സ്വന്തം പാലത്തിൻ്റെ അടിയിലുള്ള പാനിപൂരിയുടെ കടയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഫേവറേറ്റ് സ്പോട്ടായിരിക്കും കൊടകര പാലത്തിൻ്റെ അടിയിലുള്ളത്. കുറച്ച് ഹൈജീൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് പാനിപൂരി ടേസ്റ്റിൽ കഴിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് പാലത്തിൻ്റെ അടിയിലുള്ള പാനിപൂരി കടയിൽ തന്നെ പോകണം കേട്ടോ.
അയ്യോ നല്ല ചൂടാണല്ലോ,
അയ്യോ വണ്ടി അടിക്കണ്ട, ഇങ്ങട് കേറി ഇറങ്ങി.
നല്ല ചൂടാണ്. ഏ എങ്ങനെയുണ്ട് നോക്കാം.
എന്റെ നേരെ നീട്ട്. ആ എങ്ങനെയുണ്ട് ഗൈസ്?
ഉം അടിപൊളി.
അതെ, അങ്ങനെ നമ്മളെ
ദേ ദേ അനൂപിന്റെ അടുത്തോ. അങ്ങനെ നമ്മൾ ഓസിക്ക് അനൂപിന്റെ കയ്യിന്ന് പാനിപൂരി മസാലപൂരി കഴിച്ചോണ്ടിരിക്കുകയാണ്.
Thank you. കഴിക്ക്. ഇതാണ് പാനിപൂരി സ്പോൺസർ.
ഗായ്സ് പറ, ഞാൻ കുറച്ചിങ്ങനെ
ഉം. എടുക്ക് ഒരെണ്ണം അങ്ങനെ എടുക്ക്, സ്പൂണിലല്ലടോ.
പിന്നെ
ആ
കഴിച്ചോണ്ട്
അടിക്കോ ആവോ
എങ്ങനെയുണ്ട്? സൂപ്പർ മാറി.
പാവ അനൂപ് ഞങ്ങക്ക് വേണ്ടി
ഇതുകൊണ്ട്
മസാലപൂരി ദേ കാശ് കൊടുത്ത്
എഴുപത്തഞ്ച് രൂപ കൊടുത്ത്
ഞങ്ങക്ക് ചെലവ് ചെയ്തിരിക്കുന്നു. എന്തിനാണ്?
എനിക്ക് വേണ്ട, മതി, കൊണ്ടുപോകണം.
ഏ കഴിക്കടാ അനൂപ്, കഴിച്ചിട്ട് പോ. വേഗം വാ, ഇതിനു വേണ്ടിയാണോ നീ?
വെള്ളടിക്കുന്നത് ആൾക്കാർ കേൾക്കണ ആൾക്കാർ വിചാരിക്കേ വെള്ളടിക്കുന്നത്. അയ്യോ വെള്ളടിക്കുന്നത്
വേഗം വാ, വെള്ളടിക്കണമെന്ന്.
ബാറിന്റെ അവിടേക്ക് വെള്ളടിക്കുന്നു.
വേഗം വാ, പറഞ്ഞോടി വെള്ളടിക്കണമെന്ന്.
അങ്ങനെ ദേ നമ്മുടെ പാനിപൂരിയും മസാലപൂരിയൊക്കെ വാങ്ങിച്ചെന്ന് ദേ അനൂപ് പോവാണ്.
നട റോട്ടിലിരുന്ന് നട റോട്ടിൽ നിന്ന് പാനിപൂരി
അപ്പം ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു പാനിപൂരി. അതേ മസാലപൂരി അത് ഉണ്ടാക്കണ കാണാൻ തന്നെ നല്ല ഇതുണ്ടായിരുന്നു കേട്ടോ.
ദേ ഇതാ കൊച്ചിനെ നോക്കിട്ടാ. എന്റെ വീഡിയോ ഫോൺ
അതേ അവർ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കണ കാണാൻ നല്ല എനിക്ക് നല്ല ഭംഗി തോന്നി കേട്ടോ. അപ്പം നമ്മുടെ കൊടകരയിൽ പാനിപൂരിയുടെ ഷോപ്പ് വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നു, അതിപ്പോൾ ഓപ്പൺ അല്ല എന്നാണ് എനിക്ക് തോന്നണത്. അപ്പോൾ വേറെ വല്ല ഷോപ്പുകൾ നമ്മുടെ പാനിപൂരിയുടെ ഷോപ്പ് ഉണ്ടോ എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. പാനിപൂരി ലവേഴ്സിൻ്റെ ഒരു ഫേവറേറ്റ് സ്പോട്ട് തന്നെയായിരിക്കും കേട്ടോ നമ്മുടെ പാലത്തിൻ്റെ ഇടയിലുള്ള ഈ ഷോപ്പ്.
അടിപൊളി, സൂപ്പർ. അപ്പൊ നമ്മുടെ ബേൽപൂരി കട കാണിച്ചേ. നമ്മുടെ പാലത്തിന്റെ അടിയിലുള്ള നമ്മുടെ പാനിപൂരി, കൊടകരയുടെ സ്വന്തം പാനിപൂരി കട. അയ്യോ
വണ്ടി വണ്ടി എത്തിക്കണ്ട, ഉള്ളിരിക്കാണ്. ആ
മറ്റേ ചേട്ടൻ
മാസ്കില് മാസ്കിലേ
ചേട്ടൻ
ഒന്നുമില്ല, തെണ്ടി നടന്നോക്കാ കണ്ടവന്റെ ഫുഡ് എല്ലാരും കണ്ടു.
അല്ലെങ്കിൽ ഒരു മനുഷ്യൻ ഈ ഭാഗത്തുണ്ടാവില്ല.
ഇത് നമ്മൾ കഷ്ടപ്പെട്ട് നടന്ന് വരികയാണ്, വണ്ടി കേടായിട്ട് നിക്കാ. ഒരു തെണ്ടികൾ ഈ വഴി ഉണ്ടാവില്ല. ഈ കൊച്ചിനല്ലേ നിർത്തിക്കൊണ്ട്.
അപ്പൊ അത്രയേ ഉള്ളൂ ഗെയ്സ്. അപ്പൊ പാനിപൂരിയും പച്ചക്കറിയൊക്കെ വാങ്ങിച്ചതേ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. അപ്പൊ നമ്മുടെ പാനിപൂരി കടയിലൊക്കെ നമ്മുടെ പാനിപൂരിയും ബേൽപൂരിയും മസാലപൂരിയൊക്കെ കഴിച്ചിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ, എങ്ങനെ ഉണ്ടായിരുന്നൊക്കെ അഭിപ്രായം പറയണേ. അപ്പൊ ഇനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അപ്പോൾ okay, tata, bye bye, see you. പിന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ.
വണ്ടി.